ഈ ഒരു അതിമനോഹരമായ വീഡിയോ എടുത്തത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കമറുദ്ദീനൊക്കെയാണ് കേട്ടോ. അദ്ദേഹം ഈ ഒരു നായിനെ കുറിച്ച് പറഞ്ഞ ആ ഒരു ഡയലോഗ് ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അതിനു മുന്നേ അദ്ദേഹം ഈ ഒരു നായയെക്കുറിച്ച് പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക.
ഇതേ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഒരു കൂട്ടുകാരനാണ് കേട്ടോ. നല്ല ഒരു കൂട്ടുകാരൻ, നല്ല സ്നേഹമുള്ളവനാണ്.
കമറുദ്ദീനൊക്കെ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അദ്ദേഹം പറഞ്ഞത് നല്ല ഒരു കൂട്ടുകാരനാണ്, ഒരു ചങ്ക് സുഹൃത്താണ് എന്നുള്ള രീതിയിലാണ്. പിന്നെ അദ്ദേഹം ഈ ഒരു വീഡിയോയുമായിട്ട് വരാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: നമ്മൾ മനുഷ്യന്മാരെക്കാൾ എന്തുകൊണ്ടും നന്ദിയും കൂറും കടപ്പാടുമുള്ളത് ഈ മൃഗങ്ങൾക്കാണ്, പ്രത്യേകിച്ച് നായ്ക്കൾക്ക്. നായ്ക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുത്താൽ അതിന്റെ ജീവിതകാലം മുഴുവനും, അതിന്റെ ആ ഒരു മരണം വരെ, അവ- അവസാനത്തെ ശ്വാസം വരെ അതിന്റെ നന്ദിയും കൂറും കടപ്പാടും കാണിക്കും എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മനുഷ്യരോ, നമുക്ക് എത്ര വായിലേക്ക് ഉരുട്ടി എത്ര തവണ ഭക്ഷണം വാങ്ങി തന്നാലും അതിന്റെ നന്ദിയും കൂറും നമ്മൾ കാണിക്കില്ല. പിന്നിൽ നിന്ന് കുത്താൻ ഒരു അവസരം കിട്ടിയാൽ നമ്മൾ ആ സ്പോട്ടിൽ അത് ചെയ്തിരിക്കും. നമ്മൾ മനുഷ്യരെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ ഈ നായ്ക്കളെ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. അവർ പിന്നിൽ നിന്ന് നമ്മൾ മനുഷ്യരെ പോലെ കുത്തില്ല. കമറുദ്ദീനൊക്കെ പറഞ്ഞു വെച്ചതിന്റെ ഒരു സാരം അ- ആ ഈ ഒരു രീതിയിലാണ് കേട്ടോ. കമറുദ്ദീനൊക്കെ പറഞ്ഞ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, മനസ്സിൽ തട്ടിയുള്ള ഒരു അഭിപ്രായം എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.